ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾക്കെതിരെ മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം എന്നീ ആരോപണങ്ങൾ ഉന്നയിച്ചുള്ള പ്രതിഷേധങ്ങളും തുടർന്നുണ്ടായ അറസ്റ്റും വലിയ വിവാദമായി. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുകയും ചെയ്തു. എന്നാൽ കന്യാസ്ത്രീകൾക്കെതിരായ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് കുടുംബം വ്യക്തമാക്കി. ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് രണ്ട് മലയാളി കന്യാസ്ത്രീകളെ ബജ്രംഗ് ദൾ പ്രവർത്തകർ തടഞ്ഞത്. തുടർന്ന് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തങ്ങളുടെ സ്ഥാപനങ്ങളിലേക്ക് ജോലിക്കായി മൂന്ന് പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതായിരുന്നു കന്യാസ്ത്രീകൾ. എന്നാൽ പെൺകുട്ടികളെ നിർബന്ധിച്ച് മതം മാറ്റുന്നുവെന്നും മനുഷ്യക്കടത്ത് നടത്തുന്നുവെന്നും ആരോപിച്ചാണ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. സിസ്റ്റർ പ്രീതി, സിസ്റ്റർ വന്ദന എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമത്തിലെ വകുപ്പുകളും section four B N S നൂറ്റി നാൽപ്പത്തിമൂന്നും ഉൾപ്പെടെ ഗുരുതരമായ വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഈ കുറ്റങ്ങൾക്ക് പത്ത് വർഷം വരെ തടവ് ലഭിക്കാം. പോലീസ് കാഴ്ചക്കാരായി നോക്കി നിൽക്കെ ബജ്രംഗ് ദൾ പ്രവർത്തകർ കന്യാസ്ത്രീകളെ ചോദ്യം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അറസ്റ്റിലായ സിസ്റ്റർ പ്രീതിയുടെ കുടുംബം ആരോപണങ്ങൾ നിഷേധിച്ചു. കന്യാസ്ത്രീകളെ മനഃപൂർവ്വം കുടുക്കിയതാണെന്നും കൂടെയുണ്ടായിരുന്ന കുട്ടികൾ ക്രിസ്ത്യാനികളാണെന്നും മാതാപിതാക്കളുടെ പൂർണ്ണ സമ്മതത്തോടെയാണ് അവർ പോയതെന്നും കുടുംബം അറിയിച്ചു. കന്യാസ്ത്രീകൾ വർഷങ്ങളായി ഛത്തീസ്ഗഡിൽ ഒരു ക്ലിനിക്ക് നടത്തുന്നുണ്ടെന്നും ഇത് ആദിവാസികൾ ഉൾപ്പെടെയുള്ള നിരവധി പേർക്ക് സഹായകമാണെന്നും കുടുംബം കൂട്ടിച്ചേർത്തു. ഓർത്തഡോക്സ് സഭയും ഈ സംഭവത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി. തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന ആൾക്കൂട്ട വിചാരണ ക്രൂരമാണെന്നും സഭ വ്യക്തമാക്കി. മതപരിവർത്തന വിരുദ്ധ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തുടർച്ചയാവുകയാണെന്നും ഇത് ന്യൂനപക്ഷങ്ങളുടെ മൗലിക അവകാശങ്ങളുടെ ലംഘനമാണെന്നും സഭ ചൂണ്ടിക്കാട്ടി. സംഭവം രാഷ്ട്രീയ തലത്തിലും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി. മുഖ്യമന്ത്രി പിണറായി വിജയൻ കന്യാസ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചു. പാർലമെന്റിൽ വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേരളത്തിൽ നിന്നുള്ള എം പിമാർ ലോക്സഭയിലും രാജ്യസഭയിലും അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഈ വിഷയത്തിൽ ഇടപെട്ടതായി ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. യു ഡി എഫ് എം പിമാർ പാർലമെന്റിന് അകത്തും പുറത്തും പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. N K Premachandran M P B J പിയുടെയും സംഘപരിവാറിന്റെയും അജണ്ടയാണ് ഇതിന് പിന്നിലെന്ന് ആരോപിച്ചു. ജനാധിപത്യ രാജ്യത്തെ മതവൽക്കരിക്കാനുള്ള ശ്രമമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ജോർജ് കുര്യനെ പോലെയുള്ളവരുടെ മൗനം ദുരൂഹമാണെന്നും പ്രേമചന്ദ്രൻ അഭിപ്രായപ്പെട്ടു.